പറയണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് ഷോക്ക് മീൻസ് വേറൊന്നുമല്ല, ജയൻ ചേട്ടൻ ഇത് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ജയൻ ചേർത്തല, അദ്ദേഹത്തിന് എന്നെ ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല, കാരണം ഞാനൊരു ചെറിയ ആർട്ടിസ്റ്റാണ്. നമ്മൾ തമ്മിൽ കാണുമ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
ഇല്ല, ജയൻ 10 മിനിറ്റാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. അങ്ങേക്ക് പറയാം.
ഓക്കെ. അപ്പൊ ഇപ്പൊ സംസാരിച്ചു പോയ ആള് ജയൻ ചേർത്തല, അദ്ദേഹവും ഞാനും കൂടി 2014 റിലീസായ മരംകൊത്തി എന്ന സിനിമയിൽ, ഞാൻ രാവിലെ ഏതോ ഒരു ചാനലിൽ പറഞ്ഞിരുന്നു, ഒരു റേപ്പ് സീൻ അഭിനയിക്കുമ്പോൾ ഉണ്ടായ എൻ്റെ ഒരു പ്രശ്നത്തെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. അതിലെ വില്ലൻ വേറെ ആരുമല്ല, ഇപ്പൊ നമ്മളോട് സംസാരിക്കുന്ന ജയൻ ചേർത്തലയാണ് ആ കഥാപാത്രം. ആ സിനിമ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്തരം ആളുകളാണ് നമ്മളോട് വന്ന് സംസാരിക്കാനും നമ്മളുടെ അതിഥിയായിട്ട് വന്ന് നമ്മളടുത്ത് നല്ല കാര്യങ്ങൾ പറയുന്നത്. അത് അദ്ദേഹം കയറി പിടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ വേർബലി പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു അസ്ഥാനത്തുള്ളൊരു തമാശയാണ്. ഞാനന്ന് കുറച്ചുകൂടി ചെറുപ്പമാണ്, ഞാൻ പേടിച്ച് പേടിച്ച് സിനിമയിലോട്ട് വരുന്നൊരു സമയമാണ്. ആ സമയത്ത് നമ്മൾ ഒരു റേപ്പ് സീനിൽ അഭിനയിക്കുന്ന ഒരാളാണ്, വേറെ ഒന്നും റേപ്പൊന്നുമില്ല, ചുമ്മാ സൗണ്ട് ഉണ്ടാക്കുക, ഒരു പാറപ്പുറമാണ്, പാറയുടെ ബാക്കിൽ ഞങ്ങൾ വെറുതെ ഇരിക്കുക, പക്ഷേ ക്യാമറ അവിടെ ഇരുന്നിട്ട് ചുമ്മാ കൈയും കാലൊക്കെ നമ്മളിങ്ങനെ ഉയർത്തിയാൽ മതി എന്ന് പറയുക, നമ്മളത് അഭിനയിക്കുകയാണ്. അപ്പൊ അടുത്ത് വന്നിരിക്കുന്ന ഇദ്ദേഹമാണ് ജയൻ ചേർത്തലയാണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ആ ആളെ കാണുന്നത്. അപ്പൊ ഞാനൊരു ബ്ലൗസും ലുങ്കിയാണ്, ഒരു കാട്ടിനകത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് മരംകൊത്തി എന്ന സിനിമയിൽ സെക്കൻഡ് ഹീറോയിനായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പൂജിത മേനോനാണ് ആ സിനിമയുടെ നായിക. അപ്പോൾ അന്തരിച്ച ബേബി സാറാണ് അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ സിനിമയിൽ ഇടുക്കിക്കകത്ത് ഒരു വനത്തിനുള്ളിലാണ്, അസാധ്യമായിട്ടുള്ള ലൊക്കേഷനിൽ, അടിപൊളിയായിട്ടുള്ള ലൊക്കേഷനിൽ നമ്മൾ അഭിനയിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഞാനൊക്കെ ഈ വേഷത്തിലാണെങ്കിൽ കൂടി നമുക്ക് ആ വേഷം അതാണ്, അവിടെ ചെന്നിട്ട് ജീൻസും ടോപ്പും ഇടാൻ പറ്റില്ല, വനത്തിനകത്ത് താമസിക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ നമ്മളൊരു ബ്ലൗസും ലുങ്കിയൊക്കെ കൊടുത്ത് അങ്ങനെ ഇരുന്ന് അഭിനയിക്കാൻ നിൽക്കുമ്പോൾ ഈ ജയൻ ചേർത്തല, ഇതേ ജയൻ ചേർത്തലയാണ് എന്നോട് പറഞ്ഞത്, ചേട്ടന് ഓർമ്മ കാണുമെന്ന് എനിക്കറിയില്ല, ചേട്ടനാണ് പറഞ്ഞത് ഇത് റേപ്പ് സീനാണ് നമ്മൾ അഭിനയിക്കുന്നത്, ഇത് യഥാർത്ഥത്തിൽ നിന്നെ കണ്ടാ ഇപ്പോൾ റേപ്പ് ചെയ്യാൻ തോന്നുന്നു പറഞ്ഞു. ഞാൻ നിന്ന നിപ്പിൽ പറകോട്ടൊന്ന് മാറി, ചേട്ടൻ ഓർക്കണുണ്ടോ, എൻ്റെ കാലന്ന് വലിയ പാറക്കല്ലാണ്, അവിടെ പാറയിൽ സൈഡിൽ തട്ടി ഞാൻ പെട്ടെന്ന് കേട്ടപ്പം തമാശ ആണെന്ന് പെട്ടെന്ന് മനസ്സിൽ തോന്നിയില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് ചാടി. ചേട്ടൻ ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല, എൻ്റെ കാലിൻ്റെ സൈഡിൽ ചെറുതായിട്ടൊന്ന് സ്കിൻ മാറുകയും പൊട്ടുകയും ചെയ്തു. അപ്പോഴേ എൻ്റെ നെഞ്ചെടുപ്പ് ചെറുതായിട്ടൊന്ന് കൂടി, കാരണം എല്ലാവരും ക്രൂ കംപ്ലീറ്റ് വനമാണ് അവിടെ, ഫുൾ വനം, പിന്നെ മറ്റേ മുളക്കാടുകളൊക്കെയാണ് അവിടെയാണ് നമ്മൾ ഷൂട്ട് കിടക്കുന്നത്. അപ്പൊ എല്ലാ ക്യാമറ ക്രൂസ് ബാക്കിലാണ്, ഞാൻ ഇയാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേട്ടൻ ഒന്നും ചെയ്തില്ല, എൻ്റെ ബോഡിയിൽ പോലും ഒരു ടച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ പറഞ്ഞ ഒരു തമാശയാണ് അത്. എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോൾ ഇനി ഈ കാട്ടിൽ ഇയാൾ കയറി പിടിക്കുമോ എന്ന് എനിക്ക് പേടി ഉള്ളി തോന്നി എന്നുള്ളത് സത്യമാണ്. അത് ഇപ്പോഴാണ് ഞാൻ പറയുന്നത്, because എനിക്ക് ആ ഒരു വാക്ക് ഇപ്പോഴും എപ്പോഴും ഓർമ്മ, ആ സിനിമ കാണുമ്പോഴും എപ്പോഴും ഞാനത് ഓർക്കും. കാരണം അത് തമാശയ്ക്കായിരിക്കാം. ഞാൻ പറഞ്ഞു അയ്യോ ചേട്ടാ എന്ന് പറഞ്ഞാൽ പറഞ്ഞു അയ്യേ ഇല്ലില്ലില്ല, ഞാനൊരു തമാശ പറഞ്ഞാണ്, വെറുതെ ഇനി അവിടെ നിന്ന് ഒച്ചയിട്ട് ഇത് ചേട്ടാ ഓർക്കുന്നുണ്ടോ, ചേട്ടാ ഇതേ ഡയലോഗ് എന്നോട് പറഞ്ഞു, വെറുതെ ഇനി ഒച്ച വെച്ച് അവരോട് പറ.
അദ്ദേഹം നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലില്ല, പക്ഷേ.